Oh God, you again? വീണ്ടും നിങ്ങളോ?
അപ്പോൾ ഇന്നൊരു ജലദോഷമൊക്കെ പിടിച്ചിട്ടാണ് വോയിസ് ഓവറൊക്കെ കൊടുക്കുന്നത്. എന്തെങ്കിലും സൗണ്ടിനൊക്കെ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ക്ഷമിച്ച് തരണം ഗൈസ്. പിന്നെ ഇന്ന് നമ്മൾ എറണാകുളത്തേക്കുള്ളൊരു യാത്രയിലാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിലെ കുറച്ച് ഇതാണ്. എറണാകുളത്ത് എന്താണെന്ന് വെച്ചാൽ ഒരു വർക്കിന് വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ രാത്രിയിലാണ് ഞങ്ങളെ യാത്ര. ഈ സമയമായതുകൊണ്ടാണോ എന്നറിയില്ല, ബ്ലോക്കിനൊക്കെ ചെറിയൊരു കുറവുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ ഏകദേശം ഒരു വീടിൻ്റെ അവിടെയൊക്കെ എത്താനായി. പിന്നെ വീട്ടിൽ ചെന്നുള്ള വീഡിയോസൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. ഇനി രാവിലത്തെ കുറച്ച് വീഡിയോസ് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ പാത്തൂന് ക്ലാസ് ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ വെള്ളിയാഴ്ചയാണ് പോയത്. ശനിയാഴ്ച പാത്തൂനവിടെ ക്ലാസ് ഉണ്ടായിരുന്നു. ഞായറാഴ്ചയാണ് നമുക്കവിടെ വർക്ക് ഉണ്ടായിരുന്നത്. അപ്പോൾ രാവിലെ പാത്തൂന് സ്കൂളിലേക്ക് പോകാൻ വേണ്ടിയിട്ട്, സോറി, ക്ലാസ്സിന് പോകാൻ വേണ്ടി ഞാൻ മുടി കെട്ടി കൊടുക്കുകയാണ് കേട്ടോ. നമ്മളെ വർക്കുള്ള വീട്ടിലാണ് നമ്മൾ താമസിച്ചിരുന്നത്. അപ്പോൾ വീടിൻ്റെ നേരെ മുമ്പിലായിട്ട് തന്നെ ഹൈക്കോടതിയാണ് കേട്ടോ. അപ്പോൾ അവിടെ നേരെ ഊബറൊക്കെ ബുക്ക് ചെയ്ത് നേരെ ക്ലാസ്സിൻ്റെ അവിടേക്ക് പോവുകയാണ്. ഞാനും കൊച്ചുവിൻ്റെ രണ്ട് മക്കൾസ് ഞങ്ങളെല്ലാവരും കൂടിയാണ് പോയത്. അപ്പോൾ ഇതാ ഞങ്ങൾ ലിഫ്റ്റിൽ കയറിയുള്ള ഷോയാണ് ഗൈസ്, നിങ്ങൾ കാണാതെ പോകരുത് ഗൈസ്. ഓക്കെ, അപ്പോൾ ഇതാണ് പാത്തുവിൻ്റെ ക്ലാസ്സിൻ്റെ ഉള്ളിൽ നിന്ന് നോക്കുമ്പോഴുള്ള വ്യൂ. പിന്നെ കുറേ കഴിഞ്ഞപ്പോൾ ഞാൻ സെപ്റ്റോയിൽ പാത്തുവിന് കഴിക്കാനുള്ള ഫുഡൊക്കെ മേടിച്ചു. അപ്പോൾ ഇതാണ് ഇവരുടെ ചെറിയൊരു ഗ്യാങ്. ഇനിയുണ്ട് കേട്ടോ പിള്ളേർ, ഏറ്റവും ചെറിയ കുട്ടികളാണ് ഈ കാണുന്നത് കേട്ടോ. അപ്പോൾ ഇതിൽ പാത്തും കൂടി ഉണ്ട്. ഇതിപ്പോൾ മൂന്നും ആൺകുട്ടികളാണ്. ആൺകുട്ടീൻ്റെ മുടിയുണ്ടോ, അടിപൊളിയാണ്. ഈ സാറാണ് നമ്മളെ പഠിപ്പിക്കുന്നത്, അതുൽ സാറ്. അപ്പോൾ ഇത് പാത്തുവിൻ്റെ ഹെയർ സ്റ്റൈൽ കണ്ടോ നിങ്ങൾ? ഇതാ ഞങ്ങൾ ഈ ഒരു മൂലയിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. ഇപ്പോൾ ഈ ആൺകുട്ടികളുടെ ഇത് ക്ലാസ് നടക്കുന്നതുകൊണ്ട് ഞങ്ങളിവിടെ ഇരിക്കുകയാണ് കേട്ടോ. പിന്നെ ഒരു 1:30 ആയപ്പോൾ ഞങ്ങൾക്ക് ബ്രേക്ക് കിട്ടി, 1 മണിക്കൂർ. അപ്പോൾ ഫുഡ് കഴിക്കാൻ വേണ്ടി പോയതാണ് കേട്ടോ. അപ്പോൾ തൊട്ടപ്പുറത്തുള്ളൊരു ചെറിയ കടയിൽ നിന്ന് ഒരു ബിരിയാണിയൊക്കെ വാങ്ങി കഴിച്ചു. പിന്നെ അത് കഴിഞ്ഞിട്ട് ക്ലാസ്സിൽ കയറിയപ്പോൾ അപ്പോൾ ട്രെയിനിങ് ഉണ്ടായിരുന്നില്ല. ട്രെയിനിങ് കുറേ കഴിഞ്ഞിട്ടാണ്. ഫസ്റ്റ് തന്നെ ഗെയിമാണ് ഇട്ടുണ്ടായിരുന്നത്. എന്തുകൊണ്ടും ഇത് നല്ലൊരു തീരുമാനം തന്നെയാണ് കേട്ടോ. ഇടയ്ക്ക് ഇങ്ങനെ ഓരോ ഗെയിമൊക്കെ കൊടുക്കണ കുട്ടികളെ മൈൻഡൊക്കെ ഒന്ന് റിലാക്സ് ചെയ്യാൻ വേണ്ടി നല്ലതാണ് കേട്ടോ. അപ്പോൾ ഈ കാണുന്ന വീട് പാത്തുവിൻ്റെ ക്ലാസ്സിൻ്റെ നേരെ ഓപ്പോസിറ്റുള്ളൊരു വീടാണ് കേട്ടോ. ഇതാരുടെയാണെന്ന് വെച്ചാൽ ടൊയോട്ടോ ബ്രാൻഡിൻ്റെ ആളുടെ വീടാണ് എന്നാണ് ഞാൻ അവിടുത്തെ സെക്യൂരിറ്റി സാറിനോട് ചോദിച്ചപ്പോൾ മൂപ്പര് പറഞ്ഞു തന്നത് കേട്ടോ. പിന്നെ അവിടെ നേരെ ഊബർ ബുക്ക് ചെയ്ത് വീട്ടിലേക്ക് പോവാണ്. ഇനി തിരിച്ച് വീട്ടിൽ ചെന്നിട്ട് ഞങ്ങൾക്ക് അവിടെ ഒരുപാട് പരിപാടികളുണ്ട്. ഞങ്ങൾക്ക് ഇനിയൊന്ന് ചെറുതായിട്ട് കറങ്ങാനൊക്കെ ഇറങ്ങണം എന്നുണ്ട്. അപ്പോൾ എന്തായാലും ഈ ബ്ലോക്കൊക്കെ കഴിഞ്ഞ് വീട്ടിലെത്തുമ്പോഴത്തേക്ക് നല്ലൊരു സമയമാവുമെന്ന് തോന്നുന്നുണ്ട്. അങ്ങനെ വീടിൻ്റെ അവിടെ ഇറങ്ങി ഈ റോട്ട് കൂടെ നടന്നിട്ടാട്ടോ അവരുടെ വീട്ടിലേക്ക് പോവുക. വീട്ടിലേക്ക് ചെന്നൊന്ന് ഫ്രഷ് ആയി കഴിഞ്ഞ് വീണ്ടും ഞങ്ങൾ ഊബർ ബുക്ക് ചെയ്ത് ഇറങ്ങിയിട്ട് പുറത്തേക്ക് ലുലുമാളിക്കാണ് പോയത്. കുറച്ച് സാധനങ്ങൾ, മേക്കപ്പിൻ്റെ കുറച്ച് പ്രൊഡക്റ്റ് എടുക്കാൻ വേണ്ടിയിട്ടൊക്കെ പോയതാണ്. അങ്ങനെ ഇതാ നമ്മളെ ലുലുമാളെത്തി.
അപ്പോൾ കുറച്ച് മേക്കപ്പ് പ്രോഡക്റ്റ്സ് വാങ്ങാൻ വേണ്ടിയിട്ടാണ് ഞങ്ങളിവിടെ കയറിയത് കേട്ടോ. അപ്പോൾ കൊച്ചു നേരെ ഇരുന്നിട്ടുണ്ട് മേക്കപ്പ് ട്രയൽ ചെയ്യാൻ വേണ്ടിയിട്ട്.
സുന്ദരാ.
ആ, നീ അങ്ങനെ സുഖിപ്പിച്ച് പുകഴ്ത്തി എന്നെ സോപ്പിടൊന്നും വേണ്ട. അതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ് ഞാൻ സുന്ദരനാണെന്ന്.
അങ്ങനെ സുന്ദരനെയൊക്കെ ഒരുക്കി ഞങ്ങൾ നേരെ പുറത്തിറങ്ങി. അപ്പോഴാണ് ഇതാ ഈ ഒരു ഷോപ്പ് കാണുന്നത്. നല്ല അടിപൊളി ഒരു, എങ്ങനെ ഞാൻ പറഞ്ഞത്, അത്രയും അടിപൊളി ഒരു കാമൻ ക്വയറ്റായിട്ടുള്ളൊരു ഷോപ്പ് കേട്ടോ. അങ്ങനെ വേണം ഈ ഷോപ്പിനെ പറയാൻ. നിങ്ങൾ തന്നെ നോക്കി ഓരോരോ ശില്പങ്ങളൊക്കെ അടിപൊളി. പിന്നെ ഞങ്ങളതേ ഈ ലുലുമാളിനുള്ളിൽ കൂടെയുള്ള മെട്രോ കയറാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഇപ്പം എൻ്റെ വിചാരം ഈ കാണുന്നതാ മെട്രോ എന്നാണ് കേട്ടോ. അപ്പോൾ ഇതാ മെട്രോ ഒക്കെ കയറാൻ പോണ വഴിക്കാണ് ഈ ഒരു കാഴ്ച കണ്ടത്. ഈ റെഡ് ലൈറ്റുകൾ ഇങ്ങനെ കാണാൻ എൻ്റെ ഫോണിൻ്റെ ക്ലാരിറ്റി കാരണം അധികം ഒന്നും കിട്ടിയിട്ടില്ല. കൊച്ചിൻ്റെ ഫോൺ നല്ല അടിപൊളി ഫോണെ കൊണ്ട് എടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടുന്ന് നേരെ ഞങ്ങൾ മെട്രോ കയറാൻ വേണ്ടി വന്നതാ. നമ്മുടെ മെട്രോ എത്തി. പിന്നെ മെട്രോ ഒക്കെ ഇറങ്ങി നേരെ ഞങ്ങൾ നടന്ന് ഒരു ചായ കുടിക്കാൻ വേണ്ടിയിട്ടുള്ള പോക്കാണ്. ചായയൊക്കെ വാങ്ങിയിരിക്കാൻ നേരത്താണ് കൊച്ചുവിൻ്റെ ചായ മുഴുവൻ കൊച്ചുവിൻ്റെ മേത്ത് കൂടെ അങ്ങോട്ട് കളഞ്ഞു. പിന്നെ ആ കടക്കാരൻ എന്തോ പാവം തോന്നി അയാളൊരു ചായയും കൂടെ തന്നു കേട്ടോ. അപ്പോൾ ഒരു മറ്റേ കളഞ്ഞ ചായൻ്റെ പൈസ വേണ്ട എന്നൊക്കെ പറഞ്ഞു. ഞങ്ങളെന്നാലും കൊടുക്കാൻ നോക്കി, പക്ഷേ അയാൾ വാങ്ങിയില്ല. എന്തായാലും നല്ലൊരു മനുഷ്യൻ. പിന്നെ അത് കഴിഞ്ഞ് ഏകദേശം ഒരു 12 11 മണിയൊക്കെ ആയപ്പോഴത്തേക്കും ഞങ്ങൾ നേരെ കല്യാണ പെണ്ണ് മൈലാഞ്ചി ഇടാൻ വേണ്ടിയിട്ട് പുറത്തിറങ്ങിയതാണ് കേട്ടോ. അതാ ഞങ്ങളെല്ലാവരും കൂടി ഇരിക്കുന്നത്. 11 മണിക്ക് ഇടാൻ തുടങ്ങിയിട്ട് ഞാനിത് തീർക്കുന്നത് 1 മണിക്കെങ്ങാണ്ടാണ് കേട്ടോ. കാരണം എനിക്ക് ഒന്നാമത് ഇടാൻ അറിയില്ല. എന്നെ അറിയണ രീതിയിൽ അങ്ങോട്ട് തട്ടിക്കൊട്ടിയിട്ട് കൊടുത്തു. പാവം കൊച്ച് ആ അതൊക്കെ മതി എന്ന് പറഞ്ഞ് ഇരുന്നും തന്നു കേട്ടോ. മൈലാഞ്ചി ഇട്ട് തീരുന്നതിന് മുമ്പ് തന്നെ പാത്തു ഓടിച്ചാടി നടന്ന് അതിൽ വീണ് പാത്തുവിൻ്റെ വായിലൊക്കെ മുറിഞ്ഞ് ആകെ പ്രശ്നം ഉണ്ടാക്കി കരഞ്ഞ് പിഴിഞ്ഞ് നടക്കുകയായിരുന്നു കേട്ടോ. പിന്നെ രാവിലെ കല്യാണപ്പെണ്ണിനൊക്കെ മേക്കപ്പൊക്കെ കഴിഞ്ഞ് ഫുഡും കഴിച്ച് ഞങ്ങൾ നേരെ ഇറങ്ങി. കാരണം ഞങ്ങൾക്ക് ഇവിടെ എത്തണോണ്ട് നേരത്തെ ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഇവിടെ എത്രയുള്ളൂ. ബൈ.